നാട്ടുകാർ ആ ഖബറിടത്തിൽ വരികയാണ്. എന്നിട്ട് പടച്ചവനോട് ദുആ. അപ്പോൾ അവർക്ക് മഴ വർഷിപ്പിക്കപ്പെടും. നിങ്ങൾ നോക്കണം, ഇപ്പോൾ നമ്മുടെയൊക്കെ മൊബൈലുകളില് ഒരു വാട്സപ്പ് മെസ്സേജ് വോയിസ് ആയിട്ട് വന്നിട്ടുണ്ട്. 5 മിനിറ്റ് 15 സെക്കൻഡ് നിൽക്കുന്ന ഒരു വോയിസ് മെസ്സേജ്, ഏതോ ഒരു മൗലവിയുടെ വാചാലമായ പ്രസംഗമാണത്. അതിൽ പറയുന്നത് എന്താണ്? Manghus മൗലിദ് എന്ന് പറയുന്നത് വിഗ്രഹങ്ങളോട് സങ്കടപ്പെടാനുള്ള മൗലൂദാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയത് എന്താ? Manghus മൗലിദ് കൂലി കിട്ടുന്ന മൗലൂദാണെന്നാ മനസ്സിലാക്കിയത് അല്ലേ? എന്നാ ഇപ്പോ ഈ ശഅബാൻ മാസത്തിൽ ഇറങ്ങിയ ഒരു വോയിസാണ്, എന്റെ മൊബൈലുണ്ട്, മൈക്കിൽ കൂടി കേൾപ്പിക്കണോ? വേണമെങ്കിൽ ഞാൻ അതിന്റെ അല്പഭാഗം കേൾപ്പിക്കാം. എന്റെ മൊബൈലിൽ ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണത്. Manghus മൗലിദ് ആണോ? അത് വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കാനുള്ള മൗലൂദാണ്. ഇത് എല്ലാ മുജാഹിദുകളായ ചെറുപ്പക്കാരുടെ മൊബൈലും ഇത് എത്തിയിട്ടുണ്ട്. ഗൾഫ് നാടുകളില് ഈ ശഅബാൻ മാസത്തില് ഇതങ്ങട്ട് വൈറലായി. വൈറൽ എന്ന് പറഞ്ഞാൽ നമ്മള് ശരീരഭാഷയിൽ വൈറലുക എന്ന് പറയുന്നത് പോലെ ഇന്റർനെറ്റ് ഭാഷയിൽ വൈറൽ എന്നാ പറയാം. അപ്പോ ഇതിൽ കണ്ടോ,
നമ്മുടെ നാടുകളിൽ വ്യാപകമായി ചൊല്ലുന്ന ഈ Manghus മൗലിദ് ഒരു ഉദാഹരണത്തിന് വേണ്ടിയിരിക്കും. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണെന്ന് പറയുന്ന ആളുകളല്ലേ അത് ചൊല്ലുകയും ചൊല്ലിപ്പിക്കുകയും ചെയ്യുന്നത്? ആ Manghus മൗലിദിനകത്തുള്ള ചില വരികൾ ഞാൻ പറഞ്ഞു തരാം, എന്റെ സഹോദരന്മാർ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചൊല്ലാത്തവൻ അവൻ സുന്നിയല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ആളല്ല, അവൻ പഴച്ചവനാണ്, പുത്തൻവാദിയാണ്, വഹാബിയാണ് എന്നൊക്കെ പറയുമ്പോ സുന്നത്ത് ജമാഅത്ത് എന്ന പേര് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താ ചൊല്ലുന്നത് എന്നൊന്ന് വിലയിരുത്തണല്ലോ. ആ Manghus മൗലിദിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോയാൽ കുറെ ചെന്നാൽ കാണാം, സലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയ്യതി. ഈ സ്വലാത്ത് ആളുകൾ സൂപ്പിടുന്ന സ്വലാത്താണ്. എന്ന് പറഞ്ഞാൽ Manghus മൗലിദ് ഓതിയാലും നമ്മൾ സ്വലാത്തല്ലേ ചൊല്ലുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണി മാത്രമാണ്.
കേൾക്കുന്നില്ലേ? പറയുന്നത് കേൾക്കുന്നില്ലേ?
പല മുസ്ലിയാക്കന്മാരും അവരൊക്കെ പറയാറുണ്ട്, എന്തിനാ വഹാബികളെ ഇതിനെ എതിർക്കുന്നത്, കുറെ സ്വലാത്തല്ലേ എന്നാണ്. പക്ഷേ സ്വലാത്തുകളൊക്കെ ചൊല്ലുമ്പോ ആ സ്വലാത്തിന് ഇടയ്ക്ക് വരുന്ന ചില വിഷയങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞ സ്വലാത്തു വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയ്യതി എന്ന് നമ്മുടെ വല്യാപ്പമാരും വല്യമ്മമാരും നാട്ടിലെ വീട്ടിലെ ആളുകളൊക്കെ കൂടിയിരുന്ന് ചൊല്ലുമ്പോ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന വരി എന്താണെന്നറിയോ സഹോദരങ്ങളെ? ആ അർത്ഥം പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടില്ല, നമ്മൾ ആലോചിച്ചിട്ടില്ല. ഇത് ഉസ്താദ് ചൊല്ലിപ്പിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ ആലോചിച്ചിട്ടുള്ളൂ. ഇത് അറബിയിലാണ് എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് സ്വർഗത്തിലേക്കുള്ള മാർഗം തന്നെയാണ്, ഒരു സംശയവുമില്ല എന്നാ നമ്മൾ മനസ്സിലാക്കി വെച്ചത്. എന്നാൽ കേട്ടോളൂ, അടുത്ത വരി എന്താണെന്നറിയോ? അയാ.
صنم العيد الذي صف حوله صناديد وفد من بعيد ومن قرب تنكست مقلوبا فما ذاك قل لنا فمن حزننا قد جرت العير بالسحب صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. എന്നതിന്റെ അർത്ഥം അറിയോ? അയാ സ്വനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി. അല്ലയോ അല്ലയോ വിഗ്രഹമേ, പൊന്നാര മുസ്ലിമേ, നമ്മുടെ പള്ളിക്കകത്തിരുന്നു കൊണ്ട് ഉസ്താദുമാർ സുന്നത്തി ജമാഅത്തിന്റെ കനകക്കട്ടയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്ന Manghus മൗലിദ് വരിയ പറയുന്നത് ചോദിച്ചു നോക്കൂ ഉസ്താദിനോട്, അങ്ങനെ വരിയതിലില്ലേ? അല്ലെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന അർത്ഥം അല്ലേ അതിനുള്ളത്? അതുപോലെ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ.
ഇതിൽ പറയുന്നത് എന്താണ്? ബാക്കി ഇൻഷാ അല്ലാഹ് അത് ഏർപ്പാടാകുമ്പോൾ നിങ്ങൾക്ക് കേൾപ്പിക്കാം. ഇതിൽ പറയുന്നത് എന്താണ്? ശരിക്കും ശ്രദ്ധിക്കണം. ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം ശ്രമങ്ങൾ ലോകാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചന മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ആക്ഷേപിക്കാനോ കുറ്റം പറയാനോ അല്ല. ഓക്കെ അല്ലേ?
പറയുന്നത് അയാ സ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു, അല്ലയോ വിഗ്രഹങ്ങളെ, നിങ്ങളുടെ ചുറ്റുമാണല്ലോ ഈ മക്കയുടെയും അതേപോലെ വിദൂര പ്രദേശങ്ങളുടെയും സ്ഥലങ്ങളിൽ നിന്നും വന്നെത്തിച്ചേർന്നിട്ടുള്ള പ്രമാണിമാരായ വലിയ വലിയ ആളുകൾ. അല്ലയോ വിഗ്രഹങ്ങളെ, നിന്റെ ചുറ്റുമല്ലേ കൂടിയിട്ടുള്ളത്? അല്ലയോ വിഗ്രഹമേ, നിന്റെ ചുറ്റുമല്ലേ മക്കയിലെയും വിദൂര പ്രദേശങ്ങളിലെയും പ്രമാണിമാർ കൂടിയിട്ടുള്ളത്? തനക്കസ്ത മഖ്ലൂബ, നീതാ തലകുത്തനെ വീണ് കിടക്കുന്നു. ഫമാദാക ഖുല്ലനാ, ഞങ്ങളോടൊന്ന് പറയൂ, നീ എന്തിനാ വീണ് കിടക്കുന്നത്? സങ്കടം കൊണ്ട്, പൊന്നാര വിഗ്രഹമേ, നീ വീണ് കിടക്കുന്ന സങ്കടം കൊണ്ട് എന്റെ കണ്ണ് കരഞ്ഞു കരഞ്ഞ് ആ കണ്ണീരിലൂടെ ചരക്ക് ചുമക്കുന്ന ഒട്ടകങ്ങൾ ഒലിച്ചു പോകാറായിട്ടുണ്ട്. അത്രത്തോളം വിഗ്രഹമേ ഞാൻ കരയുന്നുണ്ട്.
എന്തായി Manghus മൗലിദ് പറയുന്നത്? വിഗ്രഹമേ, എന്റെ കണ്ണ് കരഞ്ഞുകൊണ്ട് ഞാൻ സങ്കടപ്പെടുകയാണ് വിഗ്രഹമേ. അപ്പൊ വിഗ്രഹത്തിനോട് പ്രാർത്ഥിക്കുന്ന, വിഗ്രഹത്തോട് അപേക്ഷിക്കുന്ന, വിഗ്രഹത്തോട് സങ്കടം പറയുന്ന Manghus മൗലിദ്. ആൾക്കാർ സോപ്പിടാൻ വേണ്ടി മുസ്ലിയാക്കന്മാർ എന്ത് ചെയ്യും? സലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയ്യതി. ഞാൻ മൗലവിന്റെ അതേ ശൈലിയിൽ പറഞ്ഞതാണ്. നിങ്ങൾ നോക്കി, നിങ്ങൾ ഇത് കേട്ടുകൊണ്ട് എത്ര ആളുകളാ മുജാഹിദാകുന്നത്? Manghus മൗലിദ് വിഗ്രഹത്തിനോടാണല്ലോ, എന്നാ ഞാൻ മുജാഹിദാകുകയാണ് അല്ലേ? Manghus മൗലിദിലെ വിഗ്രഹത്തിനോടാ പറയുന്നത്, എന്നാ ഞാൻ മുജാഹിദാകുകയാണ്.
അങ്ങനെയാണോ നമ്മൾ തീരുമാനിക്കേണ്ടത്? ഒരു പ്രസംഗം കേൾക്കുമ്പോഴത്തേക്ക് തീരുമാനം മാറ്റാൻ പറ്റുമോ? അന്വേഷിക്കണം. ആ വരിയുടെ തൊട്ട് മുമ്പിൽ എന്താ ഉള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സിന് മുമ്പുണ്ടായ അമാനുഷികതകൾ വിശദീകരിക്കുകയാണ്. അതിന്റെ പേര് ഇർഹാസാത്ത് എന്നാണ്. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവേളയിലുണ്ടായ അമാനുഷികതകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് റസൂലുള്ളാഹിന്റെ ജനനവേളയിൽ മക്കയിലുള്ള ബിംബങ്ങൾ തലകുത്തി മറിഞ്ഞുപോയി. അങ്ങനെ ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്ന് പറയുന്ന ഖുറൈശി പ്രമുഖൻ തന്റെ കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് ഉത്സവപ്പറമ്പിൽ ചെന്നപ്പോഴതാ പ്രതിഷ്ഠിക്കപ്പെട്ട ബിംബം തലകുത്തി മറിഞ്ഞിരിക്കുന്നു. അതിനെ വീണ്ടും നിവർത്തി വെച്ചു, പക്ഷെ അത് തലകുത്തി വീണു. വീണ്ടും നിവർത്തി വെച്ചു, തലകുത്തി വീണു. വീണ്ടും നിവർത്തി വെച്ചു, പക്ഷേ തലകുത്തി വീണു. ഇതെന്താണ് കഥ? ഇതെന്തു അത്ഭുതം! ഇത് മഹാത്ഭുതമാണല്ലോ. ആ സമയത്ത് ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് നിമിഷക്കവിയാണ്, നിമിഷാർത്ഥ കവിയാണ്. അദ്ദേഹം അതാ തന്റെ ഹൃദയത്തിൽ കോപത്തിന്റെ അഗ്നിജ്വാലകൾ ഉയർന്നു വന്ന നിലക്ക് അയാളൊരു പാട്ടുപാടുകയാണ്. വഅൻശദ, അവൻ പാടി. വഖൽബുഹു, അവന്റെ ഹൃദയം യസ്ലാ ബിന്നാർ, തീ കൊണ്ട് ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ പാടുന്നത്. എന്താണ് അവൻ പാടുന്നത്? അയാ സാനമൽ ഈദില്ലദീ സഫ ഹൗലഹു, കുറച്ച് വോളിയം കുറച്ചാണ്. സനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി തനക്കസ്ത മഖ്ലൂബൻ ഫമാ ദാക കുല്ലനാ ഫമിൻ ഹുസ്നിനാ ഖദ് ദറത്തിൽ ഈറു ബിസ്സുഹബി. ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് പാടുകയാണ്, ബിംബമേ, നീ എത്ര വലിയ ബിംബമായിരുന്നു. വിദൂര നാടുകളിൽ നിന്ന് പോലും മഹാപുരുഷന്മാർ നിന്റെ ചുറ്റിലും അണികളായി നിൽക്കാറുണ്ടല്ലോ. നീ എന്താണ് തലകുത്തി വീഴുന്നത്? ഒന്ന് പറഞ്ഞു തരുമോ? ഫമിൻ ഹുസ്നിനാ, നിന്നെ നിവർത്തി വെച്ചിട്ട് വീണ്ടും നീ തലകുത്തി മറിയുകയാണല്ലോ. ഞങ്ങൾക്ക് സങ്കടം കൊണ്ട് ഞങ്ങളുടെ കണ്ണുനീര് പേമാരി കണക്കെ മേഘം കണക്കെ പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് പറഞ്ഞു. ഞമ്മൾ പോയിട്ട് പറയല്ല. ഈ ഇൻഡയറക്റ്റ് സ്പീച്ചും ഡയറക്റ്റ് സ്പീച്ചും ഒക്കെ ഉണ്ടല്ലോ. ഒരാൾ പറഞ്ഞതിനെ ഉദ്ധരിക്കലുണ്ട്, അതിനകത്ത് അത് നമ്മൾ പറയുന്നു. എന്നിട്ട് ഉസ്മാൻ ബിൻ ഹുവൈരിസും കൂട്ടരും ഉത്സവപ്പറമ്പിൽ ചെന്നപ്പോഴുണ്ടായ പുണ്യപ്രവാചകന്റെ അമാനുഷികത അതാ അതിന്റെ തൊട്ട് താഴെ പറയാ തറദ്ദ. അതിന്റെ തൊട്ട് താഴെന്താ മൗലവി നിങ്ങൾ കണ്ടില്ലേ? തൊട്ട് മുകളിൽ നിങ്ങൾ വായിച്ചില്ല, തൊട്ട് താഴെയും വായിച്ചില്ല. എന്നിട്ട് പാവപ്പെട്ട മുജാഹിദിന്റെ പ്രവർത്തകന്മാരെ തെറ്റിദ്ധരിപ്പിച്ച ഈ വോയിസ് ഇത് ഇട്ട ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, അതിന്റെ തൊട്ട് താഴെയില്ലേ തറദ്ദാലി മൗലൂദിൻ അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാരി.
الأرض خوفا من الرعب. ഒരു നവജാത ശിശുവിന്റെ ജനനത്തിന്റെ പേരിലാണിത് തലകുത്തി വീഴുന്നത് എന്ന അശരീരിയുടെ ഗാനം അതിന്റെ തൊട്ടുതാഴെ പറഞ്ഞിട്ടില്ലേ? എന്താ നിങ്ങളത് കാണാതെ പോയത്? അള്ളാഹുവിന്റെ റസൂലിന്റെ 40 വയസ്സിന്റെ മുമ്പുണ്ടായ ഇർഹാസാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന അമാനുഷികതകൾ വിശദീകരിക്കുന്ന Manghus മൗലിദിന്റെ വരികളെ ബിംബത്തോടുള്ള യാചനയായിട്ട് അവതരിപ്പിക്കാൻ മാത്രം നിങ്ങൾ എന്തിനാണ് ഈ തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്നത്? അങ്ങനെ ഒരാൾ പറഞ്ഞതിനെ ഉദ്ധരിക്കുന്നത് തെറ്റാണോ? എന്നാൽ ഞാൻ ലളിതമായൊരു ചോദ്യം ചോദിക്കട്ടെ, വളരെ ലളിതമായ ചോദ്യം, ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന ചോദ്യമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനായ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സ്വാദിന്റെ 4-ാമത്തെ ആയത്തില്ലേ, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദാ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. എന്താ അതിന്റെ അർത്ഥം? അജഅല, ഇവൻ ആക്കുകയാണോ, ഈ മുഹമ്മദ് ആക്കുകയാണോ, അൽ ആലിഹത, അനേകം ദൈവങ്ങളെ, ഇലാഹൻ വാഹിദ, ഒറ്റ ദൈവമൊന്ന് ആക്കുകയോ? ഇന്ന ഹാദാ, തീർച്ചയായിട്ടും ഇത് അംഗീകരിക്കാൻ പറ്റൂല. കാരണം ഇത് ലശൈഉൻ ഉജാബ്, ആശ്ചര്യകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ മുഹമ്മദ് എന്തായി കാണിക്കുന്നത്? ഇത് ഖുറൈശികൾ ചോദിച്ച ചോദ്യ, ഇത് ഖുറൈശികൾ റസൂലുള്ളാഹിനെ ചോദ്യം ചെയ്തതാണ്. അതിനെ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ എടുത്തുദ്ധരിക്കുകയാണ്. ആ എടുത്തുദ്ധരിച്ചതിനെ നാം പാരായണം ചെയ്യുകയാണ്, അല്ലാതെ നമ്മൾ റസൂലുള്ളാഹിനെ ചോദ്യം ചെയ്യല്ല. ഈ ആയത്തോതുമ്പോ നമ്മൾ റസൂലുള്ളാഹിനെ ചോദ്യം ചെയ്യാ അല്ലല്ലോ. എന്നതുപോലെ ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസും സംഘവും കണ്ട അമാനുഷികതയ്ക്ക് മുമ്പിൽ പതറിപ്പോയ ശിർക്കിന്റെ കോട്ടകൊത്തളങ്ങൾ തകർന്നടിയുന്നതിന്റെ പ്രതീകാത്മകതയ്ക്ക് മുമ്പിൽ പകച്ചുപോയ ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസിന്റെ ആലാപനത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് പാടുന്ന Manghus മൗലിദ്, എന്താണ് അതിൽ തെറ്റുള്ളത്? അത് തെറ്റാണോ? ഇങ്ങനെ ഓരോന്നോരോന്നെടുത്തു നോക്കിയാലും ഞാൻ ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല പറയുന്നത്. അല്ല, Manghus മൗലിദ് ഇന്നാലിന് തെറ്റുകളുണ്ട് എന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? നിങ്ങൾക്കിതാ കസേര നിരത്തിയിരിക്കുന്നു. ഞാൻ എന്റെ പ്രസംഗം നിർത്തണമെന്നു.